ഡ്രൈവർ പതുക്കെ വളച്ചെടുക്കുക. അത് തന്നെ, അത് തന്നെ. ഇതാ ഡ്രൈവർ, ഇതാ ഡ്രൈവർ ഫോട്ടോ എടുത്തെടുക്കട്ടെ ശ്രീകുട്ട, ഡ്രൈവർ ഫോട്ടോ എടു. ഇനി ഇതാ ഞാനും ശ്രീകുട്ടനും ഇതാ ഇതാ.
ഡാം തുറന്നത്.
ഡാം കണ്ടോ, കുറച്ച് ഭാഗം മാത്രം തുറന്ന കണ്ടാ.
പക്ഷെ ഡാം
ഇനി കുറച്ചും കൂടെ അത് കാണിച്ചത് നന്നായിട്ട് തുറന്നു.
എന്തിനാ തുറന്നത്? ഡാം എന്തിനാ തുറന്ന?
ഇങ്ങോട്ട് കയറണ്ട,
ഡാം എന്തിനാ തുറന്നത്?
നല്ല ഷെയ്ഡിലാ കാണുന്നത്.
അയ്യോ, അഥവാ ക്യാമറ അറ്റത്ത് ഇട്ടു മൂന്ന് വെള്ളത്തിൽ വീണ അച്ഛൻ അങ്ങോട്ട് പോണ്ടി വരും.
കുറ്റ്യാടി peruvannamuzhi ഡാമിൻ്റെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ഓപ്പൺ അല്ല, വിസിറ്റേഴ്സിനൊന്നും അലൗഡ് അല്ല. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോഴും അവർ അലൗഡ് അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പുറമേ നിന്ന് അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഷട്ടറിലൂടെ വെള്ളം വരുന്ന സീന് മാത്രം നമുക്ക് കാണാം. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആ ഷട്ടറിൻ്റെ ആ സ്ഥലം വരെ പോകുവാനുള്ള പെർമിഷൻ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അങ്ങനെയില്ല, ഇവിടെ ക്ലോസ്ഡ് ആണ്. പക്ഷേ നമുക്ക് വന്ന് കണ്ടിട്ട് നമുക്ക് പോകാം. ഈ പാലത്തിൽ നിൽക്കുന്നതൊന്നും അത്ര ഒരു എന്താ പറയുക, വാഹനങ്ങളൊക്കെ പോകുമ്പോൾ നല്ല കുലുക്കമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെയുള്ള. പിന്നെ നമ്മളിവിടെ ശരിക്കും വന്നത് ഇവിടത്തേക്ക് വന്നതല്ല, ഇവിടെ അടുത്തുള്ള ഒരു ജില്ലാ അഗ്രികൾച്ചർ ഫാമിൽ വന്നാണ്. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അപ്പുറത്താണ്. ഒരുപാട് നല്ല ചെടികൾ, നമ്മൾ ഒരുപാട് ഹൈ ഈൽഡായിട്ടുള്ള ടിഷ്യൂ കൾച്ചേഴ്സ് ആയിട്ടുള്ള കാർഷിക വിളകൾ നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നൊരു ഫാമാണ്. പലർക്കും അറിയില്ല. ഇപ്പോഴത് പൂട്ടിയിട്ടിരിക്കുക. അത് 10 മണി മുതൽ 4:30 വരെ എന്നാണ് പറഞ്ഞത്. മൺഡേ ടു ഫ്രൈഡേ ആണ്, സാറ്റർഡേയും സൺഡേ ഓഫാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ 5 ദിവസങ്ങളിലാണ് ഒരു വീക്കിൽ അവിടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞത്. ഒരു നല്ല, നമ്മൾ സാധാരണ ഒരുപാട് ഫലം തരുന്ന ഒരു വൃക്ഷത്തൈകളെ നമുക്കവിടെ കിട്ടും. ഇപ്പോഴും ഞാനിവിടെ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെ കാർഷിക വികസന ഫാമുണ്ട്, അതിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ സാധാരണ ഇത് ഫാം വർക്ക് ചെയ്യുന്നത് 10 മണി മുതൽ 4:30 വരെയാണ്. അപ്പോൾ ഈ ഫാമിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിൽപ്പെട്ട ചെടികളും അതുപോലെ തന്നെ അതിൻ്റെ ഭക്ഷ്യ വിളകളുമൊക്കെ വളരെ നല്ല രീതിയിലുള്ള വിളകൾ, ഒരു ഇവിടുന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആവശ്യക്കാരുണ്ടെങ്കിൽ, ഇത് പലർക്കും അറിയില്ല ഇങ്ങനെ ഒരു കേന്ദ്രമുള്ളത്. പെരുവണ്ണാമൂഴിക്ക് ഡാമിലേക്ക് പോകുന്ന വഴിക്ക് കുറ്റ്യാടി നിന്നും അല്ലെങ്കിൽ കോഴിക്കോട് നിന്നും കടിയങ്ങാട് കഴിഞ്ഞ് പെരുവണ്ണാമൂഴി ഡാമിലേക്ക് എത്താൻ 1 കിലോമീറ്റർ മുന്നേ ഉള്ളപ്പോഴാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ജില്ലാ ഫാമാണിത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് 10 മണി മുതൽ 4:30 വരെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നത്. നമ്മൾ ഇന്നിവിടെ ഇതിനു വേണ്ടി വന്നതായിരുന്നു. പക്ഷേ ശനിയാഴ്ച ആയതുകൊണ്ട് ഇത് ക്ലോസ് ആയിപ്പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇല്ലാത്തപ്പോഴാണ് നമ്മൾ ഡാമിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്.